Fort Kochi യിൽ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കാനെത്തിയ youth congress പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. മുഖ്യമന്ത്രി എത്തുന്നതിന് മുൻപാണ് പത്തോളം പേരെ കസ്റ്റഡിയിലെടുത്തത്. എസ് എസ് ശരണാണ് വിവരങ്ങളുമായി ചേരുന്നത്. ശരൺ, മുഖ്യമന്ത്രിക്ക് കരിങ്കൊടി കാണിക്കാൻ ആ, വ്യാപകമായ ശ്രമമുണ്ട്. ഇന്നിപ്പോൾ തൃശൂരിൽ, അതിനുശേഷം എറണാകുളത്ത് മറ്റൊരിടത്തൊക്കെ പ്രതിഷേധ സാധ്യത നമ്മൾ കണ്ടു. പ്രവർത്തകരെ അറസ്റ്റ് ചെയ്ത് നീക്കുന്നത് കണ്ടു. ഇതിപ്പോൾ എവിടെയാണ് പ്രതിഷേധം? മുഖ്യമന്ത്രി ഏതൊക്കെ പരിപാടികളാണ് കൊച്ചിയിൽ പങ്കെടുക്കുന്നത്?
ആ, വിനിത, ഷാഫി പറമ്പിൽ എം പിയെ പോലീസ് മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട യൂത്ത് കോൺഗ്രസിന്റെ ശക്തമായ പ്രതിഷേധം തുടരുകയാണ്. നമ്മൾ കാണുന്നത് Fort Kochi യിലെ പ്രതിഷേധമാണ്. അതായത് ഇന്ന് രാവിലെ മുഖ്യമന്ത്രി ആ, കൊച്ചിയിലേക്ക് എത്തിയിരുന്നു. അത് ആ, വാട്ടർ മെട്രോയുടെ മട്ടാഞ്ചേരി ടെർമിനൽ ഉദ്ഘാടനം ചെയ്യുന്ന ഭാഗമായിട്ടാണ് അദ്ദേഹം എത്തിയിരുന്നത്. ഹെലിപ്പാഡ്, അതായത് ഹയാത്തിലെ ഹെലിപ്പാഡിലാണ് ഇറങ്ങുന്നത്. അതിനുശേഷം റോഡ് മാർഗം ആ വൈപ്പിനിലേക്ക് എത്തുകയും തുടർന്ന് റോറോ സർവീസിലാണ് അദ്ദേഹം Fort Kochi യിലേക്ക് എത്തിയത്. അങ്ങനെ Fort Kochi യിലേക്ക് എത്തുന്നതിന് തൊട്ടു മുൻപാണ് വലിയ രീതിയിൽ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധമുണ്ടായത്. പ്രത്യേകിച്ച് പത്തോളം പ്രവർത്തകർ മുഖ്യമന്ത്രിയെ കരിങ്കോടി കാണിക്കാനായിട്ടാണ് അവിടേക്ക് എത്തിയിരുന്നത്. അങ്ങനെ എത്തിയ പ്രവർത്തകരെയാണ് ആ പോലീസ് കസ്റ്റഡിയിൽ എടുത്തിരിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രി ഇപ്പോൾ ആ, ഈ മട്ടാഞ്ചേരിയിൽ എത്തിയിട്ടുണ്ട്. മട്ടാഞ്ചേരിയിലെ വാട്ടർ ടെർമിനൽ, അതായത് ആ, ഈ ആ, വാട്ടർ ആ, ഇതുമായി വാട്ടർ മെട്രോയുമായി ബന്ധപ്പെട്ട് വാട്ടർ മെട്രോയുടെ ടെർമിനൽ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുകയാണ്.
ശരി
അതിനുശേഷം അദ്ദേഹം ഇറങ്ങുമ്പോഴും സമാനമായ വിധത്തിലുള്ള പ്രതിഷേധം യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്നുള്ളതാണ് പോലീസ് മുന്നിൽ കാണുന്നത്. വൈകിട്ട് മുഖ്യമന്ത്രിക്ക് മറ്റൊരു പരിപാടി കൂടിയുണ്ട്. അത് പോലീസിന്റെ കൊക്കൂൺ കോൺഫറൻസ് ആണ്. അതിൽ മുഖ്യമന്ത്രി പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കടന്നു പോകുന്ന വഴികളിലെല്ലാം വലിയ പ്രതിഷേധം മുന്നിൽ കണ്ടു തന്നെ കനത്ത സുരക്ഷ കൊച്ചിയിൽ ഒരുക്കിയിരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്.
ശരി, വ്യക്തമാണ്. എസ് എസ് ശരണാണ്. ആ, പ്രതിഷേധങ്ങൾ തുടരുക തന്നെയാണ്. കൊച്ചിയിൽ ആ, കൂടുതൽ പ്രതിഷേധങ്ങൾക്ക് സാധ്യതയുണ്ട് എന്നതാണ്. പോലീസ് സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.